30 വർഷത്തെ പാരമ്പര്യമുള്ള ടിടിഎം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
കാളികാവ് ഏരിയ പ്രവാസി അസോസിയേഷൻ 'എഡ്യൂ അവാർഡ് 2025 വിതരണം ചെയ്തു. കാളികാവ് ബാപ്പു ഹാജി മെമ്മോറിയൽ ഇവന്റ് അരീനയിൽ നടന്ന ചടങ്ങ് പ്രവാസി വ്യവസായി എറമ്പത്ത് അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
അവാർഡിലേക്ക് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുണ്ട്. അവരൊക്കെ നാളെയുടെ വാഗ്ദാനങ്ങളാണ്. നിങ്ങളെ ഇത്തരത്തിലുള്ള ഓരോ ഓരോ പരീക്ഷകളും പാസ്സാകുമ്പോൾ നിങ്ങളെ ഇതിലേക്ക് പ്രാപ്തരാക്കിയ നിങ്ങൾ രക്ഷിതാക്കളുണ്ട്. അതോടൊപ്പം തന്നെ അതിലേക്ക് നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകരുണ്ട്. അവരെയൊക്കെ നന്ദിയോടെ ഓർക്കേണ്ടതുണ്ട്. അതിലെല്ലാം ഉപരി നമുക്കിതിനു വേണ്ടി സജ്ജീകരണം ചെയ്തു തന്ന സ്കൂൾ മാനേജ്മെന്റ് ഉണ്ട്. നമുക്കറിയാം, ഇവിടെ അടുത്ത സ്കൂളായിട്ടുള്ള ക്രസന്റ് ഹൈസ്കൂൾ അടക്കാക്കുണ്ടാണ്. ഏകദേശം ഞാൻ പഠിക്കുന്ന അവിടെ ഫസ്റ്റ് ഹൈസ്കൂളാകുന്ന സമയത്ത് 1982-ലാണ്. ആ സമയത്ത് കേവലം 10-45 കുട്ടികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്സായി, ഒമ്പത് പത്തായി, അങ്ങനെയാണ് അവിടെ ഹൈസ്കൂൾ ആവുന്നത്. ആ ഫസ്റ്റ് ബാച്ചിൽ കേവലം 61 കുട്ടികളാണ്. ഇന്നവിടെ 10-ാം ക്ലാസ്സിൽ മാത്രം 1000-ന് മുകളിൽ കുട്ടികളുണ്ട്. അത്തരത്തിലുള്ള ദീർഘവീക്ഷണമുള്ള ആളുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസം നേടാൻ സാധിക്കുന്നത്. അവരൊക്കെ നന്ദിയോടെ ഓർക്കുവാനും ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് നമ്മളവർക്ക് ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകുവാനും മരിച്ചവർക്ക് അള്ളാഹു സ്വർഗം കൊണ്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ആമീൻ. ഏതായാലും നമ്മുടെ ഈ ഒരു ചടങ്ങ് അധികം ഇതിന്റെ പ്രസംഗം ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
+2, SSLC, LSS, USS എന്നിവയിൽ ഉന്നത വിജയം നേടിയ കാപ്പയുടെ അംഗങ്ങളുടെ മക്കളെയാണ് ആദരിച്ചത്. അവാർഡ് ദാനം ഷർഫുദ്ദീൻ ചോലാസ്, മൊയ്തീൻകുട്ടി കാരക്കാടൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഒന്നര പതിറ്റാണ്ട് കാലമായി കാളികാവിലെ സാമൂഹിക വിഷയങ്ങളിൽ സജീവമായ ഇടപെടൽ നടത്തുന്ന പ്രവാസി സംഘടനയാണ് കാപ്പ. കാളികാവിലെ വ്യത്യസ്ത സാമൂഹിക, സാംസ്കാരിക, വാണിജ്യ മേഖലയിൽ നിന്നുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു അവാർഡ് ദാന ചടങ്ങ് നടന്നത്. പ്രസിഡന്റ് തൊണ്ടിയിൽ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ടി നാസർ, റഷീദ് പൂത്താനത്ത്, ഷാനവാസ് പാറോൾ, നാസർ തെക്കേടത്ത്, പി കെ ഗഫൂർ, അഷ്റഫ് വള്ളിയിൽ, സക്കീർ പെരുമുണ്ട, വി പി ഷിയാസ് എന്നിവർ സംസാരിച്ചു. ഹാഫിസ് മുഹമ്മദ് ഇബ്രാഹിം, സുബൈർ മമ്പാടൻ, പി മുജീബ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.